ഹായ് ഫ്രണ്ട്സ്, പുതിയ wagonr വി എക്സ് ഐയുടെ ഇൻറ്റീരിയർ എടുത്തു കാണിക്കുന്ന ഒരു ആക്സറീസാണ് അതിലെ സ്റ്റീരിയോ. ഇത് മാരുതിയുടെ മറ്റ് കാറുകളിൽ നിന്നും ഡിസൈനിലും ഓപ്ഷനിലും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ സ്റ്റീരിയോ ഒന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമുക്ക് വാഗനറിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണാം. മറ്റു മാരുതിയുടെ വാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതിയൊരു ടൈപ്പ് സ്റ്റീരിയോയാണ് മാരുതി ഇപ്പോൾ വാഗനറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്കിത് ഓണാക്കി നോക്കാം. മ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് മ്യൂട്ടാകും. സാധാരണ മറ്റുള്ള പഴയ വാഗനറിലും മറ്റുള്ള മാരുതി വെഹിക്കിൾസിലൊക്കെ ഈ ടൈപ്പ് സ്റ്റീരിയോയിൽ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അത് ഓഫ് ആവുകയാണ് ചെയ്യുന്നത്. മ്യൂട്ട് ചെയ്യാൻ സെപ്പറേറ്റ് ഒരു സ്വിച്ച് ഉണ്ടാവും. എന്നാൽ ഈ ടൈപ്പ് സ്റ്റീരിയോയിൽ പ്രസ് ചെയ്താൽ മ്യൂട്ടാണ് ആവുക. അപ്പോൾ പവർ ഓഫ് ചെയ്യാൻ വോളിയം പവർ ബട്ടണാണിത്. അപ്പോൾ ഇത് പ്രസ് ചെയ്ത് പിടിച്ചാലാണ് ഓഫ് ആവുക. ഇനി നമുക്കിതിലെ ഓരോ സെറ്റപ്പ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇപ്പോൾ ഇതിൽ മോഡ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ A M, F M, Bluetooth, അങ്ങനെ മൂന്ന് മോഡുകളുണ്ട്. പിന്നെ പോരാതെ നമുക്കിവിടെ പെൻ ഡ്രൈവ് യൂസ് ചെയ്യാം, ഓക്സ് കേബിളും യൂസ് ചെയ്യാം. ഇപ്പോൾ എഫ് എം ആണ് എടുക്കുന്നുണ്ടെങ്കിൽ എഫ് എം എടുത്തിട്ട് ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്ത് നമുക്കിതിൻ്റെ ഫ്രീക്വൻസി മാറ്റിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ചാനൽ എടുക്കാം. ഡീപ്പായിട്ട് സ്കാൻ ചെയ്യണമെങ്കിൽ ഇത് ഈ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് സ്കാൻ ആയിക്കോളും. ഇപ്പോൾ നയൻറ്റി ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പോൾ ഒന്നുകൂടെ പ്രസ് ചെയ്ത് ഇങ്ങനെ പിടിക്കുമ്പോൾ അടുത്ത ചാനൽ എത്തുമ്പോൾ റേഞ്ചുള്ള ചാനൽ ഫ്രീക്വൻസി നോക്കിയിട്ട് ഓട്ടോമാറ്റിക്കായി സെറ്റ് ആയിക്കോളും. ഇനിയിപ്പോൾ എ എം ആണ് ആക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഈ മോഡ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ എ എം ആവും. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ആണെങ്കിൽ ബ്ലൂടൂത്തിലേക്ക് ഒന്നുകൂടെ പ്രസ് ചെയ്താൽ ബ്ലൂടൂത്ത് ആവും. അപ്പോൾ ഓൾറെഡി ഇവിടെ ഫോൺ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിലുള്ളൂ ബ്ലൂടൂത്ത് മോഡാക്കിയാൽ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ബ്ലൂടൂത്തിലേക്ക് ഒരു ഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മെനു എന്നൊരു ബട്ടൺ ഉണ്ട്. ഈ മെനു എന്ന ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതിൽ കുറച്ച് സെറ്റിങ്സ് സെറ്റപ്സ് ഒക്കെ കാണാം.
ഈ ഓരോ സെറ്റപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ട്യൂൺ ബട്ടൺ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഓരോ സെറ്റിങ്സിലേക്ക് മൂവ് ആവും. ഇപ്പോൾ ബ്ലൂടൂത്ത് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ ഓപ്ഷനായ ബ്ലൂടൂത്ത് സെറ്റിങ്സിൽ റൊട്ടേറ്റ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബ്ലൂടൂത്തിൻ്റെ സെറ്റിങ്സ് കിട്ടും. അപ്പോൾ നമ്മുടെ ഒരു ഫോണ് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ ഓപ്ഷൻ എടുത്തിട്ട് പെയറിംഗ് എന്ന ഓപ്ഷൻ എടുത്തിട്ട് പ്രസ് ചെയ്യുക. ഇതിൽ നെയിം ആൻഡ് പാസ് കീ എന്ന ഓപ്ഷനിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഫോണിൽ ബ്ലൂടൂത്ത് സെർച്ച് ചെയ്തിട്ട് കണക്ട് ചെയ്യുക. കണക്റ്റ് ആയതിന് ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കാനുള്ള ഓപ്ഷനാണിത്. പ്രസ് ചെയ്ത് കൊടുത്താൽ ബാക്കോട്ട് വരും. കണക്ട് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് നമ്മൾ ഫോൺ കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ ചാർജിങ്ങിൻ്റെ കാണിക്കും, ബ്ലൂടൂത്തിൻ്റെ ഒരു ഐക്കൺ വെക്കും.
പുതിയ വാഗനറിലെ സ്റ്റീരിയോയിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് സിസ്റ്റം സെറ്റിങ്സ്. അതിൽ കുറച്ച് അലേർട്സ് ഒക്കെ വരുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. സിസ്റ്റം സെറ്റിങ്സിൽ ഫസ്റ്റ് ഓപ്ഷനായ ബീപ്പ് എന്ന ഓപ്ഷൻ, എന്തെങ്കിലും എറർ മെസ്സേജ് വരു കാണിക്കുകയാണെങ്കിൽ അവിടെ ബീപ്പ് എന്നൊരു സൗണ്ട് വരും. അത് ഓണാക്കാനും ഓഫാക്കാനുള്ള ഓപ്ഷനാണ് ബീപ്പ്. രണ്ടാമത്തെ ഓപ്ഷൻ സെക്യൂരിറ്റി. സെക്യൂരിറ്റിയിൽ ആൻറ്റി തെഫ്റ്റ് എന്നൊരു ഓപ്ഷനുണ്ട്. സെൻട്രൽ ലോക്കിൽ വരുന്ന ആൻറ്റി തെഫ്റ്റ് ഓൺ ആക്കണോ ഓഫ് ആക്കണോ എന്നുള്ള ഒരു ഓപ്ഷനാണ് സെക്യൂരിറ്റി. ഇതിൽ ഇനീഷ്യലൈസ് എന്ന ഓപ്ഷൻ വരുന്നത് നമ്മളെ ബ്ലൂടൂത്ത് എല്ലാ സംഭവവും ഇതിൽ നമ്മൾ സെറ്റിങ്സ് മൊത്തമായിട്ട് റീസെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. നാലാമത്തെ ഓപ്ഷനാണ് വെഹിക്കിൾ അലേർട്സ്. വെഹിക്കിൾ അലേർട്സിൽ parking brake engaged, seat belt open, door open, low fuel, അങ്ങനെ നാല് അലേർട്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ പാർക്കിംഗ് ബ്രേക്ക് എൻഗേജ്, പിന്നെ പാർക്കിംഗ് ബ്രേക്ക് ഇട്ടിട്ട് വണ്ടി ഓടിച്ചാൽ അപ്പോൾ പാർക്കിംഗ് ബ്രേക്ക് താത്തിയിട്ടില്ല എന്നുള്ളൊരു മെസ്സേജ് അവിടെ കാണിക്കും. അതേപോലെ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്നുള്ള പറഞ്ഞിട്ട് ഒരു അലേർട്ട് കാണിക്കും. ഡോർ ഓപ്പൺ ആണെങ്കിൽ ഡോർ ഓപ്പൺ ആണെന്ന് പറഞ്ഞിട്ടുള്ള അലേർട്ട്, ഫ്യൂവൽ കുറഞ്ഞാൽ ഫ്യൂവൽ ഇല്ല കുറവാണെന്ന് പറഞ്ഞിട്ടുള്ള അലേർട്ട് കാണിക്കും. പിന്നെ ഇതിൽ സിസ്റ്റം സെറ്റിങ്സിൽ വരുന്നൊരു കാര്യമാണ് റിവേഴ്സ് വാർണിംഗ് പ്രിയോറിറ്റി. ഇത് ഓണാക്കാനോ ഓഫാക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. റിവേഴ്സ് വാർണിംഗ് പ്രിയോറിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്റ്റീരിയോ ഓൺ ചെയ്ത് നല്ല സൗണ്ടിൽ പാട്ട് കേൾക്കുന്ന സമയത്ത് റിവേഴ്സ് ഗിയറിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി അതിൻ്റെ വോളിയം അങ്ങ് കുറഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ശ്രദ്ധ റിവേഴ്സ് സെൻസറിലേക്കുള്ള ശ്രദ്ധ കൂടുതൽ റിവേഴ്സ് സെൻസറിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഓട്ടോ സ്ക്രോൾ എന്ന സെറ്റിങ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സോങ്ങോ എന്തെങ്കിലും പ്ലേ ചെയ്യുമ്പോൾ അതിൻ്റെ ഫുൾ നെയിം ഡിസ്പ്ലേയിൽ വരാൻ സ്ഥലമില്ലെങ്കിൽ അതിങ്ങനെ സ്ക്രോളായിട്ട് അതിൻ്റെ ഫുൾ നെയിം കാണിക്കും. അത് വേണോ വേണ്ടെന്നുള്ള ഓപ്ഷനാണ് auto scroll. R D S എന്ന് പറഞ്ഞാൽ റേഡിയോ ഡാറ്റ സിസ്റ്റം, അതായത് ഇത് ഓണാക്കിയിട്ടാൽ ഇപ്പോൾ എഫ് എം സ്റ്റേഷനിൽ എന്തെങ്കിലും മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അവസാനമായി വരുന്ന സ്മാർട്ട് ഫോൺ ആപ്പ് സെറ്റിങ്സിൽ സുസുക്കി സ്മാർട്ട് പ്ലേ ഡോക്ക് എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് കണക്ട് ചെയ്തിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അത് ഓണാക്കാനും ഓഫാക്കാനും നമുക്ക് ഈ സെറ്റിങ്സ് വഴി സാധിക്കുന്നതാണ്. സുസുക്കി സ്മാർട്ട് പ്ലേ ഡോക്ക് ആപ്ലിക്കേഷനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. പിന്നെ ഈ സ്റ്റീരിയോയിൽ വരുന്ന സെറ്റിങ്സാണ് സൗണ്ട് സെറ്റിങ്സ്. സൗണ്ട് സെറ്റിങ്സിൽ നമുക്ക് ഈക്വലൈസർ, ബാസ് ബാസ് അഡ്ജസ്റ്റ് ചെയ്യാം, ട്രബിൾ അഡ്ജസ്റ്റ് ചെയ്യാം, ബാലൻസ് ചെയ്യാം, ഫേഡർ, എ ബി സി തുടങ്ങി സ്പീക്കറിൻ്റെ തുടങ്ങിയൊക്കെ സെറ്റിങ്സൊക്കെ നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.